നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുത്തനെ വർദ്ധിപ്പിച്ച് സ്ക്വാഡ്രൺ ശേഷി ഉയർത്താനും വ്യോമസേന ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഫ്രാൻസിൽ നിന്ന് 114 റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ അടുത്ത വർഷം ഒപ്പിട്ടേക്കും. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുവെന്നാണ് the print എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വ്യോമസേനയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കരാർ. ഏതാണ്ട് 2200 കോടി ഡോളർ, അതായത് ഏകദേശം 1.94 ലക്ഷം കോടി രൂപ വരുന്ന പ്രതിരോധ ഇടപാടിനാണ് കളമൊരുങ്ങുന്നത്. കുറച്ച് റഫാൽ ഫ്രാൻസിൽ നിന്ന് നിർമ്മിച്ച് വാങ്ങിയതിനു ശേഷം ബാക്കിയുള്ളവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന രീതിക്കാണ് ഇന്ത്യ ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുപ്രകാരം ഫ്രാൻസിൽ നിന്ന് നേരിട്ട് 18 റഫാൽ വിമാനങ്ങൾ വാങ്ങും. ശേഷിക്കുന്ന 96 വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കും. റഫാൽ നിർമ്മാതാക്കളായ ദസ്സൊ ഏവിയേഷനും ഇന്ത്യയിലെ റിലയൻസ് ഗ്രൂപ്പും ഒരുമിച്ച സംയുക്ത കമ്പനിയായ ദസ്സോ റിലയൻസ് എയ്റോസ്പേസ് ലിമിറ്റഡിന്റെ നാഗ്പൂരിലെ പ്ലാന്റിലാകും 96 റഫാലുകൾ നിർമ്മിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ഫ്രാൻസ് സർക്കാരുകൾ തമ്മിലുള്ള 2016-ലെ കരാർ പ്രകാരം 36 റഫാൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് ഇന്ത്യ വാങ്ങിയിരുന്നു. ഇവ ഹരിയാനയിലെ അംബാല, പശ്ചിമ ബംഗാളിലെ ഹസിമാര എന്നീ വ്യോമതാവളങ്ങളിലാണ് വിന്യസിച്ചിരിക്കുന്നത്. 4.5 ജനറേഷൻ യുദ്ധവിമാനമായ റഫാൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള സൈനിക ദൗത്യങ്ങളിൽ പങ്കാളിയായിരുന്നു. യുദ്ധവിമാനത്തിന്റെ കാര്യക്ഷമത സേനയ്ക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പുതിയ കരാർ യാഥാർത്ഥ്യമായാൽ വ്യോമസേനയുടെ പക്കലുള്ള റഫാലുകളുടെ എണ്ണം 150ആയി ഉയരും. ഇതിനു പുറമെ നാവികസേനയുടെ പക്കലുള്ള വിമാനവാഹിനിയിൽ വിന്യസിക്കാനായി 26 റഫാൽ എം യുദ്ധവിമാനങ്ങൾക്കും ഇന്ത്യ ഓർഡർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 114 റഫാൽ യുദ്ധവിമാനങ്ങൾ വേണമെന്ന് വ്യോമസേന പ്രതിരോധ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് വിഭാഗത്തിൽ 114 വിമാനങ്ങൾ വാങ്ങിയാൽ വ്യോമസേന നേരിടുന്ന യുദ്ധവിമാന സ്ക്വാഡ്രണുകളുടെ കുറവ് ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ അനുവദനീയ പരിധി എന്ന് പറയുന്നത് 42 സ്ക്വാഡ്രണുകളാണ്. എന്നാൽ മിഗ്-21-ന്റെ വിരമിക്കലോടെ ഇത് വെറും 29 സ്ക്വാഡ്രണുകളായി കുറയുകയാണ്. എന്തുകൊണ്ട് റഫാൽ? 2016-ൽ സർവസജ്ജമായ പറക്കൽ ശേഷിയോടെ ആയുധങ്ങൾ ഘടിപ്പിച്ച് 36 റഫാൽ യുദ്ധവിമാനങ്ങൾ ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിരുന്നു. നാവികസേനയ്ക്കായി 26 റഫാൽ മറീൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഒപ്പിടുകയും ചെയ്തു. എന്നാൽ എന്തുകൊണ്ട് വീണ്ടും റഫാൽ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: ഓപ്പറേഷൻ സിന്ദൂറിലൂടെ റഫാലിന്റെ മികച്ച പ്രകടനം. 2014 റഫാൽ യുദ്ധവിമാനം വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചാൽ പല പ്രത്യേകതകളും ഉണ്ടാകും. യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ കുറവ് നേരിടുന്നതിനാൽ റെഡി ടു ഫ്ലൈ എന്ന രീതിയിൽ 18 റഫാൽ യുദ്ധവിമാനങ്ങൾ എത്തിയേക്കും. തദ്ദേശീയമായ ഉപകരണങ്ങളടക്കം ഏതാണ്ട് 60% ഇന്ത്യൻ നിർമ്മിതമായിരിക്കും. ചുരുക്കത്തിൽ മെയ്ഡ് ഇൻ ഇന്ത്യ റഫാൽ വിമാനങ്ങളാകും ഇവയെന്നാണ് റിപ്പോർട്ടുകൾ.
114 റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ചെലവ് ഏകദേശം 2 ലക്ഷം കോടി രൂപയാണ്. ഇത്രയും ചെലവ് വരുന്ന പദ്ധതിക്ക് അനുമതി നൽകുന്നതും വിവിധ വശങ്ങൾ പഠിച്ച ശേഷം മാത്രമാകും. യാഥാർത്ഥ്യമായാൽ ഇന്ത്യ ഇതുവരെ ഒപ്പിട്ടതിൽ ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടാകും ഇത്. മാത്രമല്ല, ഇന്ത്യയുടെ കൈവശമുള്ള റഫാൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണം 176ആയി മാറുകയും ചെയ്യും.